കാച്ചിൽ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഫലപ്രദമായ ഒരു കിഴങ്ങുവർഗ്ഗമാണ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ കാച്ചിൽ, ചേമ്പ്, ചേന, ചീനി ഇവയെല്ലാം കൂടി ചേർത്ത് പുഴുങ്ങി കഴിക്കുമായിരുന്നു. അകമ്പടിയായി നല്ല കാന്താരിയോ പച്ചമുളകോ വാളംപുളിയുമായി ചേർത്ത് ഞെരടി നല്ല നാടൻ പച്ച വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഇതിനോടൊപ്പം ഒരു ചമ്മന്തിയും ഉണ്ടായിരുന്നു. അന്നത്തെ മനുഷ്യർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ടായിരുന്നു, നല്ല ആയുസ്സും കൂടുതലുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കഴിച്ചതിന് ശേഷം അവർ നല്ലവണ്ണം അധ്വാനിക്കുമായിരുന്നു, പറമ്പിലും വയലിലും കൃഷിയിടങ്ങളിലുമൊക്കെ. എന്നാൽ ഇന്നത്തെ തലമുറ കൂടുതലും അധ്വാനം ഒഴിവാക്കിയുള്ള ജീവിതമാണ് താല്പര്യപ്പെടുന്നത്. കൂടുതൽ സമയം കമ്പ്യൂട്ടറിൻ്റെയും ടി വിയുടെയും മൊബൈലിൻ്റെയും മുമ്പിൽ സമയം കളയുന്നു. അതിനോടനുബന്ധിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ പല ജീവിതശൈലി രോഗങ്ങൾക്കും അടിമകളാകുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കാച്ചിലിൻ്റെ ആരോഗ്യ ഗുണങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാച്ചിലിനെ പറ്റിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കാച്ചിലിൻ്റെ ആരോഗ്യ ഗുണം വളരെ വലുതാണ്. വളരെ രുചിയുള്ള ഒരു ആഹാര പദാർത്ഥമാണ് ഈ കാച്ചിൽ. സന്ധി വീക്കത്തിന് ഈ കാച്ചിൽ ഒരു ഉത്തമ പരിഹാരമാണ്. കൂടാതെ പലതരം ക്യാൻസറിനെ ഇത് പ്രതിരോധിക്കുന്നു. ശരീരത്തിലെ രക്തസമ്മർദ്ദ സമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉദരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ടൈപ്പ് ടു പ്രമേഹത്തിൽ ഇൻസുലിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതുപോലെ inflammatory bowel syndrome, irritable bowel syndrome എന്നീ പ്രശ്നങ്ങൾക്കൊക്കെ നിയന്ത്രിച്ചു നിർത്തുന്നു. ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ആസ്മയ്ക്കും വളരെ ഉത്തമമായ ഒരു പ്രതിവിധിയാണ് ഈ കാച്ചിൽ. ഇതിൻ്റെ കൂടുതൽ ശാസ്ത്രീയ വശങ്ങൾ നോക്കാം. ഈ കാച്ചിലിനെ ഇംഗ്ലീഷിൽ Asiatic yam, Greater yam എന്നൊക്കെ പറയുന്നു. ഡയോസ്കോറിയ ബൂബിഫെറ എന്ന സസ്യനാമത്തിൽപ്പെട്ടതും ഡയോസ്കോറിയ അല്ലാറ്റ എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതുമാണ് ഈ സസ്യം. സംസ്കൃതത്തിൽ ഇതിനെ കച്ചി എന്ന് പറയുന്നു. ചിലയിടങ്ങളിൽ ഇതിനെ കാവത്ത് എന്നും വിളിക്കാറുണ്ട്. പടർന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ കാച്ചിൽ. ഇത് വർഷങ്ങളോളം നിലനിൽക്കുന്നു. ഇതിൽ ഒരുമാതിരി വലിപ്പമുള്ള ഇലകളും കിഴങ്ങുകളും കാണപ്പെടുന്നു. കാച്ചിലിൻ്റെ ഉത്ഭവത്തെപ്പറ്റി വേണ്ടവണ്ണം അറിവ് ലഭിച്ചിട്ടില്ല. എന്നാൽ ഇത് എത്തിയിട്ടുള്ളത് ന്യൂ ഗിനിയയിൽ നിന്നോ ഫിലിപ്പീൻസിൽ നിന്നോ ആയിരിക്കാമെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നു. ഈ കാച്ചിൽ വിവിധ തരത്തിലുണ്ട്. ക്രീം നിറം മുതൽ പർപ്പിൾ നിറം വരെ ഉള്ള തരം വിവിധ തരത്തിലുള്ള കാച്ചിൽ കാണപ്പെടുന്നു. എങ്കിലും പ്രധാനമായി രണ്ട് തരം കാച്ചിലാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. വള്ളിയും ഇലയും തൊലിയുമൊക്കെ നല്ല വയലറ്റ് നിറമുള്ള ഒരിനവും അതുപോലെ പച്ച നിറത്തിലുള്ള മറ്റൊരിനവുമാണ് സാധാരണയായി നമ്മൾ കാണുന്നത്. തൊലിക്ക് ചാരം കലർന്ന തവിട്ട് നിറവും ആയിരിക്കും. ഇതിൽ വയലറ്റ് നിറമുള്ള കാച്ചിലാണ് ഔഷധമായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഇത് പുഴുങ്ങി കഴിക്കാറുണ്ട്. കാച്ചിൽ, ചേന, വെട്ടുചേമ്പ്, ചീനി ഇവ മൂന്നുമിട്ട് പുഴുങ്ങി കഴിക്കുന്നത് കേരളത്തിലെ പഴമക്കാരുടെ ഇടയിൽ നല്ല ഒരു സമ്പ്രദായമായിരുന്നു. ആരോഗ്യ ഗുണമുള്ളതും കീടനാശിനി പ്രയോഗങ്ങളൊന്നും വളരെ കൂടുതലില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ പഴമക്കാർക്ക് നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചിട്ടാണ് അവർ പാടത്തും പറമ്പിലുമൊക്കെ വെട്ടും കിളയുമായിട്ട് ഒക്കെ ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. ഇന്ന് എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച് വയസ്സൊക്കെ ആയിരിക്കുന്നവർ ഒരു അൻപത് വർഷക്കാലം നല്ല അധ്വാനവും നല്ല മായം കലരാത്തതും വിഷം കലരാത്തതുമായിട്ടുള്ള ആഹാരം കഴിച്ചതിൻ്റെ ആരോഗ്യമാണ്. എന്നാൽ ഇന്നത്തെ തലമുറ ഓടാതെ ഇന്ധനം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തിന് തുല്യമാണ്. അധ്വാനമില്ലാതെയുള്ള ജീവിതവും കൂടുതൽ സമയം കമ്പ്യൂട്ടറിൻ്റെയും മൊബൈലിൻ്റെയും ടി വിയുടെയും മുമ്പിൽ ചെലവഴിക്കുന്നതും നാനാതരത്തിലുള്ള വിഷമയമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതുമൊക്കെ കാരണം കൊണ്ട് പല തരത്തിലുള്ള രോഗങ്ങളും ജീവിതശൈലീ രോഗങ്ങളും പെട്ടെന്ന് വന്നു ഭവിക്കുന്നു. ജീവിത ദൈർഘ്യവും കുറയുന്നു. നമ്മുടെ വിഷയം അതല്ലല്ലോ. ഇങ്ങനെയുള്ള ആഹാര പദാർത്ഥങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു പോയി എന്ന് മാത്രം. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കാച്ചിൽ കൃഷിക്ക് വേണ്ടി ഒരുക്കാറുള്ളത്. അന്തരീക്ഷ താപനില മുപ്പത് ഡിഗ്രിയും നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ വരെ മഴയും ലഭിക്കുന്ന കേരളത്തിലെ ഞാറ്റുവേല സമ്പ്രദായത്തിൽ അധിഷ്ഠിതമായ കാലാവസ്ഥയും കാച്ചിൽ വളരാൻ അനുയോജ്യമാണ്. മഴയുടെ തുടക്കം തന്നെ കാച്ചിൽ മുളച്ചു തുടങ്ങും. കാച്ചിൽ കിഴങ്ങിൻ്റെ തലഭാഗത്തു നിന്നാണ് മുള പൊട്ടുന്നത്. അതുകൊണ്ട് ഈ ഭാഗം വരുന്ന തരത്തിലായിരിക്കണം നടീൽ കഷ്ണം മുറിച്ചെടുക്കേണ്ടത്. ഓരോ മുറിക്കുന്ന കഷ്ണത്തിനും ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ഗ്രാം വരെ തൂക്കമുണ്ടായിരിക്കണം. ചാണകവെള്ളത്തിൽ മുക്കി തണലിലുണക്കി വേണം കിളിർപ്പിക്കേണ്ടത്. ചാണകം ഇല്ലാത്തവർ ചാരം കലക്കിയ വെള്ളത്തിൽ മുക്കി തണലത്തുണക്കിയും കൃഷി ചെയ് കിളിപ്പിച്ച് കൃഷി ചെയ്യാറുണ്ട്. ഈ കാച്ചിലടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങളും ഔഷധ ഘടകങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാച്ചിലിൻ്റെ കിഴങ്ങിൽ അമിലോസ് എന്ന ഘടകം ഉണ്ട്. കൂടാതെ carbohydrate, iron, protein, potassium, phosphorus, caffeine എന്ന ഘടകവും വിറ്റാമിൻ എ, ബി, സി, അന്നജം എന്നിവയും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ശക്തിയേറിയ സസ്യ സംയുക്തങ്ങളും അന്തോസയാനിൻ ഉൾപ്പെടെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അന്തോസയാനിൻ ഒരുതരം പോളിഫിനോൾ ആൻറ്റി ഓക്സിഡൻറ്റുകളാണ്.
ഒരു കപ്പ് കാച്ചിൽ വേവിച്ചതിൽ നൂറ്റി നാൽപ്പത് കലോറി ഉണ്ട്. ഇരുപത്തി ഏഴ് ഗ്രാം അന്നജം, ഒരു ഗ്രാം പ്രോട്ടീൻ, ഒന്ന് പോയിൻറ്റ് പത്ത് ഗ്രാം കൊഴുപ്പ് എന്നിവ അടങ്ങിയിരിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ നല്ല കൊളസ്ട്രോളിനെ എച്ച് ഡി എല്ലിനെ പ്രദാനം ചെയ്യുന്ന ഒരു ആഹാര പദാർത്ഥമാണ് കാച്ചിൽ. ഈ കാച്ചിലിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സന്ധി വീക്കത്തിന് കാച്ചിലിൻ്റെ വള്ളി അരച്ച് ഉപ്പ് ചേർത്ത് വെച്ച് കെട്ടുന്നത് വളരെയേറെ പ്രയോജനം ചെയ്യും. ഇത് മലത്തെ ഇളക്കുകയും പിത്തത്തെ ദ്രവിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ മലബന്ധത്തെ അകറ്റുന്നു. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും പ്രധാന കാരണങ്ങളിലൊന്നാണ് ഉയർന്ന രക്തസമ്മർദ്ദം. കാച്ചിൽ കഴിക്കുന്നത് രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതിനാൽ ആണ് ഇതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു.
ബി പി കുറയ്ക്കാൻ സഹായിക്കുന്ന ചില മരുന്നുകളുടെ അതേ രീതിയിൽ തന്നെ ഈ കാച്ചിലിനും നമ്മുടെ ശരീരത്തിലെ ബി പി കുറയ്ക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. കാച്ചിലിൽ അടങ്ങിയിരിക്കുന്ന അന്തോസയാനിൻ രക്തചംക്രമണത്തിന് സഹായിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അന്തോസയാനിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്ന് നിരവധി പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
രക്തസമ്മർദ്ദവും ഇൻഫ്ലമേഷനും കുറയ്ക്കാനും ക്യാൻസറിനെയും പ്രമേഹത്തെയും പ്രതിരോധിക്കാനും അന്തോസയാനിന് കഴിവുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നു. കാച്ചിൽ ദഹന വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് കാച്ചിലിൽ അടങ്ങിയിരിക്കുന്ന പെക്റ്റിൻ എന്ന ഘടകം, അതായത് ലയിക്കുന്ന നാരുകൾ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കുടലിൽ ഉണ്ടാകുന്ന അണുബാധയെ തടയാനും ചികിത്സിക്കുന്നതിനുമുള്ള സവിശേഷമായ ഗുണവും പെക്റ്റിനുണ്ട്. കാച്ചിൽ പൊട്ടാസ്യത്താൽ സമ്പന്നമാണ്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം ഒരു വാസോ ആക്റ്റീവാണ്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. കാച്ചിലിൽ അടങ്ങിയിരിക്കുന്ന ഡയോസ്ജെനിൻ എന്ന സംയുക്തം തലച്ചോറിൻ്റെയും ന്യൂറോണിൻ്റെയും പ്രവർത്തനത്തിനും വളർച്ചയ്ക്കും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പ്രമേഹത്തിനും കാച്ചിലൊരു നല്ല ഔഷധമാണ്. ടൈപ്പ് ടു പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കാച്ചിലിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ സഹായിക്കുന്നു. ഓക്സീകരണ സമ്മർദ്ദവും ഇൻസുലിൻ പ്രതിരോധവും കുറയ്ക്കാൻ കാച്ചിൽ സത്ത് സഹായിക്കും. അതുവഴി ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കാച്ചിലിന് കഴിയും. വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കാച്ചിലിന് സാധിക്കും. കാച്ചിൽ ഒരു റെസിസ്റ്റൻ്റ് സ്റ്റാർച്ചിൻ്റെ ഉറവിടമാണ്. ഉദരത്തിലെ നല്ല ബാക്ടീരിയയായ ബിഫിഡോ ബാക്ടീരിയയുടെ അളവ് കൂട്ടാൻ കാച്ചിലിലെ റെസിസ്റ്റൻ്റ് സ്റ്റാർച്ച് സഹായിക്കും. വയറ്റിൽ എത്തുന്ന സങ്കീർണമായ അന്നജത്തെയും നാരുകളെയും വിഘടിപ്പിക്കാൻ ഈ ബാക്ടീരിയ പ്രധാന പങ്ക് വഹിക്കുന്നതായി പഠനങ്ങളിൽ പറയുന്നു. കാച്ചിലിൻ്റെ സ്ഥിരമായ ഉപയോഗം ക്യാൻസർ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു.
Colon cancer, lung cancer, prostate cancer ഇവയൊക്കെ വരാനുള്ള സാധ്യത കാച്ചിൽ കുറയ്ക്കുന്നു. കൂടാതെ colorectal cancer, inflammatory bowel disease, irritable bowel syndrome ഇവയെല്ലാം വരാനുള്ള സാധ്യതയും കാച്ചിൽ സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ കുറവാണ്. കാച്ചിലിൻ്റെ ഉപയോഗം ആരോഗ്യപരമായ ഫാറ്റി ആസിഡുകളും ബി വിറ്റാമിനുകളും ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. ഹൃദ്രോഗങ്ങളെയും ക്യാൻസറിനെയുമൊക്കെ കുറയ്ക്കാൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള കാച്ചിൽ സഹായിക്കും.
കാച്ചിലിൽ വൈറ്റമിൻ എയും സിയും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആയതിനാൽ ഇത് ആസ്മയെയും കുറയ്ക്കുമെന്ന് ഗവേഷകർ പറയുന്നു. നാൽപ്പതോളം പഠനങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നും വൈറ്റമിൻ എ വളരെ കുറച്ച് മാത്രം ശരീരത്തിൽ എത്തുന്നതും മുതിർന്നവരിലെ ആസ്മയുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. ആസ്മയുള്ളവരിൽ ദിവസവും ആവശ്യമുള്ളതിൻ്റെ അൻപത് ശതമാനം മാത്രമേ വൈറ്റമിൻ എ ശരീരത്തിൽ എത്തുന്നുള്ളൂ. അതുപോലെ വൈറ്റമിൻ സിയും കുറവുള്ളവരിലും ആസ്മ സാധ്യത പന്ത്രണ്ട് ശതമാനം കൂടുതലാണ്. അങ്ങനെ ദിവസവും അത്യാവശ്യമുള്ള ചില വിറ്റാമിനുകളും ധാതുക്കളും കാച്ചിലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ കാച്ചിലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കാച്ചിലിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.